അയ്യൻ യഥാർത്ഥത്തിൽ ബുദ്ധനാണ് എന്ന് പറയുമ്പോൾ ശബരിമലയിലേക്ക് പോകുമ്പോൾ നമ്മൾ അയ്യനെ കാണാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പാട്ടൊക്കെ ഉള്ളത് തന്നെയും, അയ്യനെ കാണാൻ, സ്വാമി അയ്യനെ കാണാൻ എന്നാണ്. അപ്പോൾ ശബരിമലയിൽ ഇരിക്കുന്ന അയ്യപ്പൻ ബുദ്ധൻ്റെ തന്നെ പ്രതിരൂപമാണ്, അല്ലെങ്കിൽ ബുദ്ധവിഹാരമായിരുന്നു എന്നുള്ളതിനൊക്കെ പലപ്പോഴും കേൾക്കുന്ന അങ്ങനെയുള്ള വാദങ്ങൾക്കുള്ളൊരു പ്രധാനപ്പെട്ടൊരു തെളിവ് കൂടിയായി അത് മാറുകയാണ്. മാത്രമല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട് ധാരാളം തെളിവുകൾ പലപ്പോഴും പലരും പറയാറുള്ളതാണ്. അതിന് എതിർവാദങ്ങളും തീർച്ചയായിട്ടുമുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ദൈവത്തിന് ശരണം വിളിക്കൽ ഇല്ല. ശബരിമലയിലാണ് ശരണം വിളിക്കുന്നത്. അവിടെയാണ് പള്ളിക്കെട്ട് കെട്ടിക്കൊണ്ട് പോകുന്നത്, ശബരിമലയിലാണ്. പള്ളി എന്ന് പറയുന്നത് ബൗദ്ധ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന ബുദ്ധപ്പള്ളികൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് പള്ളിക്കൂടങ്ങൾ ഉണ്ടായത്, അതിൽ നിന്നാണ്. പിന്നെ ക്രിസ്തു മതത്തിൻ്റെ പള്ളികളാണെങ്കിലും ഇസ്ലാം മതത്തിൻ്റെ പള്ളികളാണെങ്കിലും ഒക്കെ ആരാധനാ കേന്ദ്രങ്ങൾക്ക് പള്ളി എന്ന പേര് വന്നതെല്ലാം ബുദ്ധ പാരമ്പര്യത്തിൽ നിന്ന് ഉണ്ടായി വന്നതാണ്. ധാരാളം സ്ഥലങ്ങൾ നമുക്കിവിടെ തന്നെ, ഇവിടെ തൊട്ടടുത്ത് പള്ളിപ്പുറമുണ്ട്, പാരിപ്പള്ളിയുണ്ട്, കരുനാഗപ്പള്ളിയുണ്ട്. അങ്ങനെ പള്ളി ചേർന്ന് വരുന്ന ഒരു കൂട്ടം സ്ഥലങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ബുദ്ധപാരമ്പര്യം ഉണ്ടായിരുന്നു എന്നതിന് വേറെയും ധാരാളം തെളിവുകളുണ്ട്. ഇപ്പോൾ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ചീമുതവാദത്തിനെ പോലെയുള്ള ബുദ്ധസങ്കേതങ്ങൾ, വളരെ പ്രബലമായ ബുദ്ധസങ്കേതങ്ങൾ ഉണ്ടായിരുന്നതിന് തെളിവില്ല എങ്കിലും നമ്മുടെ പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലം യഥാർത്ഥത്തിൽ ബുദ്ധൻകോടായിരുന്നു എന്നുള്ളത് നമ്മൾ പണ്ടേ കേട്ടിട്ടുള്ളതാണ്. കാരണം ഇതിന്റെ തൊട്ടടുത്ത് മടവുപാറയിൽ ഉള്ള ആ പാറയിലെ ക്ഷേത്രം, ഗുഹാക്ഷേത്രം എന്ന് പറയുന്നത് ബുദ്ധ സംസ്കാരത്തിന്റെ തെളിവ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഞങ്ങളൊക്കെ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത്, നാട്ടിഗ്രാമത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന ശാസ്താ ക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബുദ്ധവിഗ്രഹങ്ങളോട് എല്ലാ അർത്ഥത്തിലും സാദൃശ്യമുള്ള ഒരു വിഗ്രഹമാണ്. ചാത്താവ് എന്ന് ചാത്തനെന്നും ചാത്താവ് ശാസ്താവ് എന്നുമൊക്കെ പറഞ്ഞ് പിൽക്കാലത്ത് പിന്നെ മാറ്റപ്പെട്ടിട്ടുള്ള പിന്നെ വിഗ്രഹങ്ങളും അല്ലെങ്കിൽ ആരാധനാമൂർത്തികളും ഒക്കെ തന്നെ യഥാർത്ഥത്തിൽ ഈ ബുദ്ധ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ പുത്തൻ എന്ന പേരിൽ തുടങ്ങുന്ന ധാരാളം സ്ഥലങ്ങളും പിന്നെ വീടുകളുടെ പേരുകളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു കാലത്ത് വിചാരിച്ചിരുന്നത് പുതിയത് എന്നുള്ള അർത്ഥത്തിലാണ് എന്നാണെങ്കിൽ അതൊക്കെ യഥാർത്ഥത്തിൽ ബുദ്ധൻ എന്നുള്ളതിൻ്റെ പേരിൽ നിന്ന് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അന്ന് ഈ ഖരാക്ഷരങ്ങൾ ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ അത് പുത്തൻ എന്നാണ് പ്രധാനമായും പറഞ്ഞിരുന്നത്. നമ്മുടെ പുത്തൻ ചന്ത, വർക്കലയ്ക്ക് അടുത്തുള്ള പുത്തൻ ചന്ത ഉണ്ട്. അതുപോലെ പുത്തൻ വിള എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പലയിടത്തും പുത്തൻ വിളയുണ്ട്, പുത്തൻ വീടുകൾ പലയിടത്തും ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജീവിതവുമായിട്ട്, നമ്മുടെ ചുറ്റുപാടുകളുമായിട്ട്, നമ്മുടെ ജീനുമായി തന്നെ ചേർന്ന് കിടക്കുന്ന ഒരു സംസ്കൃതിയുടെ കഥയാണ്. അത് തുടച്ചു നീക്കപ്പെട്ടതിൻ്റെ കഥയാണ്. അതിന്മേൽ നടന്നിട്ടുള്ള അധിനിവേശങ്ങളിൽ ആ അധിനിവേശ പരമ്പരകളുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു അധിനിവേശത്തിന്റെ കഥയാണ് യഥാർത്ഥത്തിൽ ഉല നമ്മളോട് പറയുന്നത്. ഇത് കൂടാതെ തന്നെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു റേഡിയോ പ്രഭാഷണത്തിൽ അദ്ദേഹം വളരെ വിശദമായി പാലി ഭാഷയിൽ നിന്ന് നമ്മുടെ ഭാഷയിലേക്ക് കടന്നു വന്നിട്ടുള്ള പദങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളുമൊക്കെ ഒരുപക്ഷെ അത് കേട്ടിട്ടുണ്ടാകും. നമ്മളിന്ന് ഉപയോഗിക്കുന്ന കഞ്ഞിയും കള്ളും ശർക്കരയും പുടവയും കട്ടിലും പത്തായവും പെട്ടിയും തവിയും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ വാക്കുകളെല്ലാം അതിൽ വലിയൊരു പങ്ക് പാലി ഭാഷയിൽ നിന്ന്, പാലി ഭാഷ എന്ന് പറയുന്നത് ബുദ്ധ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്ന ഭാഷയാണ്, അതിലൂടെ കടന്നു വന്നതാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ ഈഴവർ എന്ന് പറയുന്ന വിഭാഗക്കാരും വടക്കൻ കേരളത്തിലുള്ള തീയരും, അത് ശ്രീലങ്കയിൽ നിന്ന് വന്ന ഈഴത്ത് നാട്ടിൽ നിന്ന് വന്നവരാണ് ഈയരെന്നും, അതുപോലെ ദ്വീപ് നിന്ന് വന്നവർ എന്നുള്ള പേരിൽ വടക്ക് നാടുകളിൽ അവരെ ദ്വീപർ എന്ന് വിളിക്കുകയും അത് പിന്നീട് തീയരായി മാറുകയുമാണ് ചെയ്തത് എന്നതൊക്കെ ഉൾപ്പെടെ സൂചനകൾ അദ്ദേഹത്തിന്റെ തന്നെ പല പ്രഭാഷണങ്ങളിലും ലേഖനങ്ങളിലും രചനകളിലും ഒക്കെ വന്നു പോകുന്നുണ്ട്.